മനസ്സ്. അതുകൊണ്ടുണ്ടല്ലോ ധർമ്മം എപ്പോഴും കൺഫ്യൂഷൻ ആണെന്ന് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഇത് ശരി ഏത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും രാമായണത്തിലെ ഈ ചോദ്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് തന്നെ ഷോക്കിംഗ് അനുഭവങ്ങൾ വരാം. രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി വന്നിട്ട്, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി വന്നിട്ട് ചോദിക്കുകയാണ്, സ്വാമി നിങ്ങൾ പറയുന്നു രാമായണം ധർമ്മശാസ്ത്രമാണ്, അതാണ് അതാണ്. അവൾ എവിടുന്ന കേട്ടതാണ്. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നു രാമോ ധർമ്മസ്യ വിഗ്രഹവാൻ പുരുഷ, വിഗ്രഹവാൻ ധർമ്മ, വിഗ്രഹം ധർമ്മത്തിന്റെ വിഗ്രഹമാണ്, മൂർത്തിയാണ്. ശരി, സമ്മതിച്ചു. എന്തിനാ രാമൻ ബാലിയെ ഒളിയം ചെയ്തു കൊന്നത്? സുഗ്രീവന്റെ ഭാര്യയെ അനുഭവിച്ചു എന്നുള്ളതിന്റെ പേരിലാണ്, ആണോ അല്ലയോ? രാമായണത്തിൽ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട് അത്രേ, അംഗദൻ പറയുന്നുണ്ട്, ഇവര് സീതാന്വേഷണത്തിൽ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇനി നമ്മൾ തിരിച്ചു ചെന്നാലുണ്ടല്ലോ ആ സുഗ്രീവൻ എന്നെ കൊല്ലും, അവനുണ്ടല്ലോ എന്റെ അമ്മയെ പ്രാപിച്ചു വാഴുന്നു അവൻ എന്നാണ്. അങ്ങനെ ഒരു വരിയുണ്ടോ രാമായണത്തില്? ഉണ്ടോ? അപ്പൊ തീർച്ചയായിട്ടും രാമൻ ബാലിയെ കൊന്നത് സുഗ്രീവന്റെ ഭാര്യയെ അനുഭവിച്ചുകൊണ്ട്, പിടിച്ചുകൊണ്ടുപോയി അനുഭവിച്ചുകൊണ്ടാണെങ്കിൽ, രാമൻ ധർമ്മത്തിന്റെ മൂർത്തിയാണെങ്കിൽ ആരെയും കൊല്ലണം? സുഗ്രീവനെ. പക്ഷെ കാണുന്നുണ്ടോ അത്? നമുക്ക്?